റബ്ബ് എന്ന് പ്രിയപ്പെട്ടവരെ റബ്ബി പറയാൻ നമുക്ക് സാധിക്കണമെങ്കിൽ ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ ജീവിതത്തിന്റെ പ്രയാസങ്ങളിൽ ജീവിതത്തിന്റെ കുടുക്കുകളിൽ ഒരുപാട് തിരഞ്ഞെടുപ്പുകൾ നമ്മുടെ മുന്നിൽ ഉണ്ടാകാറുണ്ട് നമ്മെ നമ്മോട് ബദിനീകരണ വിളിക്കാൻ പറയുന്നവരുണ്ട് വൈദികശേഷനെ വിളിക്കാൻ പറയുന്നവരുണ്ട് രാമനെ വിളിക്കാൻ പറയുന്നവരുണ്ട് കൃഷ്ണനെ വിളിക്കാൻ പറയുന്നവരുണ്ട് ഗുരുവായൂരപ്പനെ വിളിക്കാൻ പറയുന്നവരുണ്ട് യേശുക്രിസ്തുവിനെ വിളിക്കാൻ പറയുന്നവരുണ്ട് ഈ പറയുന്ന തിരഞ്ഞെടുപ്പുകളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ഈ പറയുന്ന ആളുകൾ മുഴുവനും പടച്ച് പരിപാലിച്ച് അവർക്കെല്ലാം തിരഞ്ഞെടുക്കുന്നവരാണോ ആ ലോകത്തിന്റെ രക്ഷിതാവിനോട് പറയുന്ന ആ ഒരു സംഗതി തിരഞ്ഞെടുക്കുന്നത് മറുപടി പറയാൻ സാധിക്കുകയുള്ളൂ ഒന്നാമത്തെ തിരഞ്ഞെടുപ്പതാണ് നീ രണ്ടാമതായുള്ള ചോദ്യമേതാണ് പ്രിയപ്പെട്ടവരെ മാതീനു നിന്റെ മതമേതാണ് നീ അവലംബിച്ച മതമേ

ായി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അവരിൽ നിന്ന് ഒരിക്കലും തന്നെ അത് സ്വീകരിക്കപ്പെടുകയില്ലാഹുവിന്റെ സവിധത്തിൽ മതമായി പരിഗണിക്കപ്പെടുന്നത് ഇസ്ലാം മാത്രമാണ് അതിൽ സംശയമില്ലാതെ

നിങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ട ഈ മനുഷ്യനാരാണെന്ന് അള്ളാണ്ട് റസൂലിനെ കാണിച്ചുകൊണ്ട് ചോദിക്കപ്പെടുന്നതാണ് ചോദിക്കുകയാണ് അവിടെ പ്രിയപ്പെട്ടവരെ നമ്മളൊന്നും പ്രവാചകനെ കണ്ടിട്ടില്ല പ്രവാചകന്റെ ശബ്ദം നമ്മൾ കേട്ടിട്ടില്ല പക്ഷേ അള്ളാൻ്റെ റസൂലിനെ ജീവിതത്തിൻ്റെ ചരിയയായി തിരഞ്ഞെടുത്തൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ പ്രവാചകൻ കഴിച്ചതുപോലെ ഭക്ഷണം കഴിക്കുന്ന ആ പ്രവാചകൻ കുടിച്ചതുപോലെ വെള്ളം കുടിക്കുന്ന ആ പ്രവാചകൻ ഉറങ്ങിയതുപോലെ ഉറങ്ങുന്ന ആ പ്രവാചകൻ നടന്നതുപോലെ നടക്കുന്ന ആ പ്രവാചകന്റെ ജീവിതത്തിൽ ജീവിതത്തിലെ അഖിലമാന മേഖലകളും ജീവിതത്തിൽ അതുപോലെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കേൾക്കണമെന്നില്ല ആ രൂപം അദ്ദേഹം പറയുകയാണ് ആർക്കാണ് പറയാൻ സാധിക്കുക പ്രിയപ്പെട്ടവരെ അള്ളാഹുവിന്റെ ചര്യക്ക് വിരുദ്ധത പ്രവർത്തിക്കുന്നവർക്കല്ല അതുപോലെ തന്നെ താഴെ പേൻ വിരുദ്ധത പ്രവർത്തിക്കുന്നവർക്കല്ല ഒരു മേഖലകളിലും സ്വീകരിക്കാതെ തോന്നിയതുപോലെ വേണ്ടി വേണ്ടി ദുനിയാവിലെ ദുനിയാവിലെ പേരിനും പെരുമക്കും വേണ്ടി അള്ളാഹുവിന്റെ റസൂലിനെ ആ ആ ബലികഴിക്കുന്നവർക്കൊരിക്കലും തിരഞ്ഞെടുപ്പ് നടത്തിയവർക്കൊരിക്കലും സാധ്യമല്ല പ്രവാചകനാണിതെന്ന് പറയാൻ

അതുപോലെ അനുകരിക്കാൻ തയ്യാറാകുമായിരുന്നു അതുകൊണ്ടാണ് ലോകം എന്ന് പേരിട്ടത് അങ്ങനെ തിരഞ്ഞെടുത്തവർക്ക് മാത്രമേ ഖബറിലെ ചോദ്യത്തിന് ആരാണി മനുഷ്യൻ എന്ന ചോദ്യത്തിന് ഇത് പ്രവാചകനാണെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ പ്രിയപ്പെട്ടവരെ നാലാമത്തെ ചോദ്യം എന്താണ് നിന്റെ നിന്റെ അറിവെന്താണ് നിന്റെ വിവരം എന്താണ് ഒരുപാട് തിരഞ്ഞെടുപ്പുകൾ നമ്മുടെ മുന്നിലുണ്ട് വിവരത്തിന്റെ വിഷയത്തിൽ ഒരുപാട് തിരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യങ്ങൾ വിഷയത്തിൽ നമുക്കുണ്ട് ഡോക്ടറാവാം എഞ്ചിനീയർ ആവാം ശാസ്ത്രജ്ഞനാവാം പല രീതിയിലുള്ള പഠനത്തിന്റെ സ്വാതന്ത്ര്യം നമ്മുടെ മുന്നിലുണ്ട് പ്രിയപ്പെട്ടവരെ ദുനിയാവില്ലേ ഈ ദുനിയാവുമായി ബന്ധപ്പെട്ട അറിവിന്റെ മേഖലകൾ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ആ മേഖലകളിലേക്ക് നമ്മൾ അതുപോലെ തന്നെ മുഴുകുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ കിതാബിനെ പരിശുദ്ധ ഖുർഹാനിന് രണ്ടാം കിടയായി നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അതിനെ പിറകിലാക്കി മാറ്റി വച്ചിട്ടുണ്ടെങ്കിൽ ഈ ചോദ്യത്തിന് ഒരിക്കലും ഉത്തരം നൽകാൻ നമുക്ക് സാധ്യമല്ല മറിച്ച് പരിശുദ്ധ ഖുർഹാനിന് ജീവിതത്തിന്റെ ഒന്നാമത്തെ പടിയായി ജീവിതത്തിന്റെ അവലംബമായി ജീവിതത്തിന്റെ ടിക്കറ്റമായി ജീവിതത്തിന്റെ പ്രമാണമായി ഒരു രീതിയിൽ ആഘോഷങ്ങളുടെ വേളയിൽ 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 ജീവിതത്തിന്റെ തീരുമാനങ്ങളുടെ പരിശുദ്ധ അതുപോലെ പറയാൻ സാധിക്കും ഞാൻ ഖുർആൻ പഠിച്ചിട്ടുണ്ട് ഞാൻ അതിനെ സത്യപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ആ മനുഷ്യന് പറയാൻ സാധിക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ ആ പരിശുദ്ധ ഖുർആാൻ വരച്ചു കാണിച്ച വഴിയിലൂടെ ജീവിക്കാൻ അയാൾക്ക് സാധിക്കണം അങ്ങനെ സാധിച്ചാൽ ആ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ ഈ ഖുർആാനാണ് എൻ്റെ എയിമയെന്നും ആ ഖുർആാനെ ഞാൻ സത്യപ്പെടുത്തിയെന്നും പറയാൻ സാധിക്കും പ്രിയപ്പെട്ടവരെ നമ്മുടെ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് അവിടെയാണ് തുടങ്ങുന്നത് നമ്മുടെ ദീൻ നമ്മുടെ റബ്ബ് നമ്മുടെ എയിമ നമ്മുടെ നേതാവ് നമ്മുടെ ചെറിയ സുഹാന നമ്മൾ തിരഞ്ഞെടുക്കാൻ ഈ ജീവിതം വളരെ തുച്ഛമാണ് വളരെ ചെറുതാണ് പക്ഷേ നമ്മൾ ആ തുച്ഛമായ ജീവിതത്തിൽ തിരഞ്ഞെടുത്ത ആ തിരഞ്ഞെടുപ്പുകളുണ്ടല്ലോ ആ തെരഞ്ഞെടുപ്പുകൾ റിസൾട്ട് എന്ന് പറയുന്നത് കബർ ജീവിതം തന്നെ എത്രയായിരിക്കുമെന്ന് നമുക്ക് അറിയില്ല ആയിരത്തി അഞ്ഞൂറ് കൊല്ലം മുമ്പ് മരിച്ച റസൂർ അള്ളി സ്വല്ലു അലൈ സ്വലം ഇന്നും ഖബറിലാണ് ആദം അലൈഹി സ്വലാത്തു വസ്സലാം ഇന്നും ഖബറിലാണ് എത്ര ആയിരം വർഷം നമ്മൾ ഖബറിൽ കിടക്കേണ്ടി വരുമെന്ന് നമുക്കറിയില്ല അലൈഹി ഇസ്ലാത്തു വസ്സലാം രണ്ടാമത്തെ തവണ ആഹളത്തിൽ ഊതുന്നത് ഒരേ കബറിൽ കിടക്കേണ്ടത് വരും ആ കാലം മുഴുവൻ നമ്മൾ രക്ഷയായാലും ശിക്ഷയായാലും സുഖമായാലും വേദനയായാലും അനുഭവിക്കുക നമ്മുടെ ഈ ദുനിയാവിലെ തിരഞ്ഞെടുപ്പിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കുമെന്ന് മനസ്സിലാക്കുക അള്ളാഹു സുഹാൻ ഏറ്റവും നല്ല തിരഞ്ഞെടുപ്പ് ഏറ്റവും നല്ല രീതിയിൽ തിരഞ്ഞെടുക്കാൻ നമുക്ക് നൽകുമാറാകട്ടെ വലക്കും الغفور الرحيم الحمد لله رب العالمين والعاقبه للمتقين فلا عدوان الا على الظالمين وصلى الله على نبينا محمد وعلى اله واصحابه اجمعين يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് സ്വന്തത്തോട് നിങ്ങളോട് ഒരു ചെയ്യുകയാണ് പ്രിയപ്പെട്ടവരെ ഒരു മുസ്ലിമിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആയുധമെന്ന് പറയുന്നത് അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമാധാനമെന്ന് പറയുന്നത് അവൻ്റെ ദായ എന്തെല്ലാം പ്രയാസങ്ങളും പ്രശ്നങ്ങളും ആഗ്രഹങ്ങളും നമുക്കുണ്ടോ അതെല്ലാം നമുക്ക് പരിഹരിക്കാൻ നേടിയെടുക്കാനും സാധിക്കാൻ നമ്മുടെ റബ്ബ് നമുക്ക് തന്ന ഏറ്റവും വലിയ സമ്മാനവും ഏറ്റവും വലിയ സമാധാനവുമാണ് ദുആ പ്രാർത്ഥന എന്ന് നമ്മൾ മനസ്സിലാക്കുക അറിയുക അതുകൊണ്ട് പോളിംഗ് ബൂത്തിലേക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ ഒരു ഒരുപക്ഷെ ഒരുപാട് നേരം കാത്തു നിൽക്കേണ്ടി വരും ആ കാത്തു നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ ഹൃദയവും നിങ്ങളുടെ നാവുകളും വെറുതെ ഇരിക്കാതിരിക്കട്ടെ ഞങ്ങളവിടെ അള്ളാഹ്മ അസ്വനി താലയിനാ അല്ല ചെയ്തുകൊണ്ടേയിരിക്കുക അള്ളാഹു ഞങ്ങളുടെ കരുണ കാണിക്കാത്തവരിൽ ഞങ്ങളുടെ ഭരണം നീ ഏൽപ്പിക്കരുതെന്ന് ദ്വായ ചെയ്തുകൊണ്ടേയിരിക്കുക അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക ആ പ്രാർത്ഥന ഇടതടവില്ലാതെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക അള്ളാഹു സുഹാൻ അതിന് നമുക്ക് തുഫീഖ് നൽകുമാറാകട്ടെ അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ നമ്മുടെ ഈ വാരം മദർസയിലെ അഡ്മിഷൻ തുടങ്ങിയിട്ടുണ്ട് ഒന്നാം ക്ലാസ് മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള അഡ്മിഷൻ തുടങ്ങിയിട്ടുണ്ട് കുട്ടികളെ ചേർക്കാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് അതുമായി ബന്ധപ്പെട്ട ആളുകളെ ബന്ധപ്പെടുക നല്ല രീതിയിൽ വളരെ നല്ല രീതിയിൽ വിദഗ്ധരായ അധ്യാപകരുടെ കീഴിൽ നടക്കുന്ന മദ്രസയാണ് അതുപോലെ തന്നെ ഈ വെക്കേഷൻ ടൈമിൽ കണ്ണൂർ ഇസ്ലാഹിയ കോംപ്ലക്സിൽ വെച്ച് കുട്ടികൾക്കുള്ള മോറൽ ക്ലാസ് നടക്കുന്നുണ്ട് ഇക്രവ ക്ലാസ് നടക്കുന്നുണ്ട് അവർക്ക് ഖുർആൻ പഠിക്കാനും ഹദീസ് പഠിക്കാനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി റസൂല്ലി സ്വലയുടെ ചരിയെക്കുറിച്ച് പഠിക്കാനും ഒക്കെയുള്ള ഈ ഒഴിവ് സമയം ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താനുള്ള ഒരു പദ്ധതിയാണത് അതുകൊണ്ട് നിങ്ങളുടെ മക്കളെ അങ്ങോട്ട് പറഞ്ഞയക്കാൻ ശ്രമിക്കുക പരമാവധി അള്ളാഹു സുബാനുഹുബത്തെ അല നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കുമാറാകട്ടെ നമ്മുടെ ദുആകൾ സ്വീകരിക്കുമാറാകട്ടെ നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ നമ്മുടെ തേട്ടങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ നമ്മുടെ ഭയങ്ങൾ ഇല്ലാതാക്കുമാറാകട്ടെ നമ്മുടെ നമുക്ക് യഥാർത്ഥമായ നിർഭയത്വം അള്ളാഹു സുബാനുഹുബത്തെ ആ െ നമ്മുടെ നാടിൻ്റെ ഭരണം സമാധാനത്തിലും ശാന്തിയിലും നീതിയിലും പുലർത്തുന്ന മനുഷ്യരുടെ കൈകളിലേക്ക് അള്ളാഹു സുരക്ഷിതമായി ഏൽപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ അള്ളാഹുമാലൈനുഹാ اللهم لا تسلط علينا من لا يرحمنا ولا يخافك فينا، اللهم لا تسلط علينا من لا يرحمنا ولا يخافك فينا اللهم أعز الإسلام والمسلمين، وأذل الشرك والمشركين اللهم اغفر للمؤمنين والمؤمنات، والمسلمين والمسلمات، الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم وصلى الله على نبينا محمد وعلى اله واصحابه ومن تبعهم باحسان الى يوم الدين